Hello dears, shall we learn the eating habits of animals? മൃഗങ്ങളുടെ ഭക്ഷണ രീതികളെ കുറിച്ച് പഠിക്കാം. Based on food, animals are classified into three: herbivores, carnivores, omnivores. ഭക്ഷണ രീതിക്കനുസരിച്ച് മൃഗങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: സസ്യഭുക്ക്, മാംസഭുക്ക്, മിശ്രഭുക്ക്. First one, herbivores. Animals that eat only plants or grass. They have flat teeth. സസ്യങ്ങൾ മാത്രം ഭക്ഷിക്കുന്നവർ. സസ്യങ്ങൾ ചവക്കാനായി പരന്ന പല്ലുകൾ ഇവയ്ക്കുണ്ട്. ഹെർബിവോഴ്സ് എക്സാമ്പിൾ, സസ്യഭുക്കിന് ഉദാഹരണം: കൗ പശു, ഗോട്ട് ആട്, എലിഫന്റ് ആന, സീബ്ര വരയൻ കുതിര, ഡോങ്കി കഴുത, ബഫ്ലോ പോത്ത്. Next one, carnivores. Animals that eat only meat or other animals. They have sharp teeth. മാംസഭുക്ക്, മറ്റു മൃഗങ്ങളെ അല്ലെങ്കിൽ ഇറച്ചി മാത്രം ഭക്ഷിക്കുന്നവർ. ഇറച്ചി ചവക്കാനായി ഇവയ്ക്ക് കൂർത്ത പല്ലുകളുണ്ട്. കാർണിവോഴ്സ് എക്സാമ്പിൾ, മാംസഭുക്കിന് ഉദാഹരണം: ലയൺ സിംഹം, ഫോക്സ് കുറുക്കൻ, ചീറ്റ ചീറ്റപ്പുലി, ക്രോക്കഡൈൽ മുതല, വൂൾഫ് ചെന്നായ, ടൈഗർ കടുവ. Next one, omnivores. Animals that eat plants and other animals or meat. They have sharp and flat teeth. മിശ്രഭുക്ക്, സസ്യവും ഇറച്ചിയും ഭക്ഷിക്കുന്നവർ. ചവക്കാനായി പരന്നതും കൂർത്തതുമായ പല്ലുകൾ. ഒംനിവോഴ്സ് എക്സാമ്പിൾ, മിശ്രഭുക്കിന് ഉദാഹരണം: ഹ്യൂമൻ മനുഷ്യൻ, ക്രോ കാക്ക, പിഗ് പന്നി, മങ്കി കുരങ്ങൻ, റാറ്റ് എലി, റൂസ്റ്റർ ഓർ ഹെൻ കോഴി. So these are all about eating habits of animals. See you in the next video. Till then, bye bye and thank you.